Lekshmi Collectionsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണ ത്രീ പീസ് കുർത്തികളാണ്. ഇതിന് വന്നിട്ട് നല്ല മോഡലാണ്. ഷോളും പാൻറ്റും ടോപ്പും. ഇതിന് നല്ല ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ വന്നിട്ട് അതിനോടൊപ്പം ചെറിയ ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മാംഗോ യെല്ലോ കളറാണ്. ഇതിന്റെ മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ്. പാൻറ് വന്നിട്ട് നല്ല സ്ട്രെയിറ്റ് പാൻറ്റാണ്. Off white mash colour designs കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഷോളിനും. അറ്റം വന്നിട്ട് നല്ല ഡിസൈൻസ് ഉള്ളതാണ്. ഇത് റേറ്റും അതുപോലെ തന്നെയാണ്, തൗസൻഡ് ടു ഫോർട്ടി നയൻ ആണ് റേറ്റ്. ഈ ത്രീ പീസിന് റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഫോർട്ടി നയൻ. അതേപോലെ നല്ല പീച്ച് കളറിൽ വരുന്നതാണ്. യോക്ക് പോർഷൻ വന്നിട്ട് അതേപോലെ തന്നെ ഡിസൈൻ മോഡലാണ്. ലൈനിങ് അറ്റാച്ച് ആണ്. ത്രീ ഫോർത്ത് ലെങ്ത് ആണ് സ്ലീവ്സ്. ഇതും അതേപോലെ നല്ലൊരു കളർ മോഡലാണ്. ഇത് വന്നിട്ട് നല്ല സാൻഡ് ബ്ലൂ ആണ്. അതിൽ തന്നെ വെള്ള ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്, ഗ്ലാസ് വർക്ക്സും ഉണ്ട്. ത്രീ ഫോർത്ത് ആണ് ഇതിന് സ്ലീവ് വരുന്നത്. ഇതിന്റെ പാൻറ് വരുമ്പോൾ സ്ട്രെയിറ്റ് പാന്റാണ്. നാടയും അതുപോലെ തന്നെ എലാസ്റ്റിക്കും ഉണ്ട്. കോട്ടൺ ഷോളാണ്. നല്ല ചെക്ക് വൈറ്റ് പ്രിന്റും ഫ്ലോറലായിട്ടുള്ള വൈറ്റ് പ്രിന്റും അതുപോലെ തന്നെ സാൻഡ് ബ്ലൂ കളറും ഉണ്ട്. ഇതിന്റെ റേറ്റും അതുപോലെയാണ്, തൗസൻഡ് ടു ഫോർട്ടി നയൻ. ഇപ്പോൾ കാണിച്ച എല്ലാ ത്രീ പീസ് സെറ്റ് കുർത്തീസ് ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് നമ്മുടെ ഷോപ്പ് എന്ന് പറയുമ്പം ട്രിവാൻഡ്രം കഴക്കൂട്ടം നിയർ നമ്മുടെ ടെക്നോ പാർക്ക് സമീപമായിട്ട് വരും. കറക്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ കുളത്തൂരാണ്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ്ലി വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഏതെങ്കിലും ഇതിന് കാണിക്കുന്ന ഫോട്ടോസ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചാൽ മതി. നമ്മളത് കൊറിയർ ചെയ്യുന്നതിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യയുടെ അകത്തും പുറത്തായിട്ട് ഷിപ്പിംഗ് ചെയ്യുന്നതാണ്.